നമസ്കാരം. ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അഞ്ച് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് സൈഡിലേക്ക് വെക്കാം. ഇനി മറ്റൊരു പാനിൽ എണ്ണ ചൂടാവാനായിട്ട് വെക്കുവാണ്. നിങ്ങൾക്കിഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഇത്തിരി എണ്ണ കൂടുതൽ വേണം, അതുകൊണ്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ വേണമെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇത് നിങ്ങൾക്ക് ഓഫീസിലേക്കോ അതല്ലെങ്കിൽ മറ്റൊരു യാത്ര പോകുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മൂന്നല്ലി വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി വരട്ടെ. അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു മീഡിയം സവോളയാണ്. സവോളയും ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവോള ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് വരണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ റെസിപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മീഡിയം ക്യാരറ്റാണ്. നിങ്ങൾക്കിതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു എട്ട് ബീൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോളിഫ്ലവർ, ക്യാപ്സിക്കം ഇവയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നതിൽ ഉപ്പ് ചേർത്താണ് ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്തത്. നമുക്ക് ആവശ്യമെങ്കിൽ പിന്നീട് ചേർക്കാം. നിങ്ങൾക്ക് ഇത് ബസുമതി റൈസിലോ പൊന്നിയരിയിലോ അതല്ലെങ്കിൽ ജീരശാല റൈസിലോ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോറ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. ഇനി തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് കാൽ table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ അടുത്ത് നോർമൽ മുളക് പൊടിയാണുള്ളതെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. അതുപോലെ തന്നെ മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ മതി. ഗരം മസാല അര ടേബിൾ സ്പൂൺ. ഇത്രയും ചേർത്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് പച്ചമണം ഒക്കെ ഒന്ന് മാറി വന്നാൽ കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നാരങ്ങയാണ് പിഴിഞ്ഞ് ചേർക്കുന്നത്. അര ടേബിൾ സ്പൂൺ നാരങ്ങ നീരും മതി. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന നാരങ്ങ വളരെ ചെറുതായിരുന്നത് കൊണ്ട് നീര് കുറവാണ്, അതുകൊണ്ടാണ് ഇത്രയും ചേർത്തിരിക്കുന്നത്. ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങളെടുക്കുന്ന നാരങ്ങ വലുതാണെങ്കിൽ അര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു പകുതി നാരങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയായതിനു ശേഷം നമുക്കിതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. ആദ്യത്തെ ഒരു പത്ത് സെക്കൻഡ് ഇളക്കണ്ട, അതിനുശേഷം പതിയെ ഇളക്കി കൊടുക്കാം.
പിന്നീട് പച്ചക്കറിയും എല്ലാമായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഈ മുട്ട അധികം അങ്ങ് വെന്ത് പോവേണ്ട ആവശ്യമില്ല. ഒരു എഴുപത് ശതമാനത്തോളം വെന്താൽ മതി. ഒരു ഈർപ്പം നിൽക്കുന്നത് പോലെ വേണം ഈ എഗ്ഗ് വേവാനായിട്ട്. ഇതാ ഇത്രയും മതി. നന്നായിട്ടങ്ങ് ഡ്രൈ ആയിട്ടില്ല. ഇത്രയും ആയതിന് ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ചോറ് വേവിക്കുമ്പോൾ അധികം വെന്ത് കുഴഞ്ഞു പോവാതെ വിട്ട് വിട്ട് കിടക്കുന്ന പാകത്തിലുള്ള ചോറായിരിക്കണം എടുക്കേണ്ടത്. ഞാനിപ്പോൾ ബസുമതി rice ഒരു കപ്പാണ് എടുത്ത് വേവിച്ച് വെച്ചിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് പൊന്നിയരി, അതല്ലെങ്കിൽ ജീരശാല rice, അപ്പോൾ നിങ്ങൾക്ക് കൈമ rice, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അരി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കാം. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ട് എന്ന് തോന്നിയാൽ അല്പം ഉപ്പൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ റെസിപ്പി. വളരെ എളുപ്പമാണ് തയ്യാറാക്കാനായിട്ട്. പെട്ടെന്ന് രാവിലെയാണെങ്കിലും നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു യാത്ര പോകുന്ന സമയത്തൊക്കെ നമുക്കിത് കയ്യിൽ കൊണ്ടുപോകാനും നല്ലൊരു റെസിപ്പിയാണ്. അധികം കറിയുടെ ഒന്നും ആവശ്യമില്ല. ഒരു റൈത്തയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് നന്നായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.